Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നൽകുന്നത് ലൈംഗിക ശേഷി കുറവ്. ഒത്തിരി ആളുകൾ എന്നോട് ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, വോയിസ് മെസ്സേജ് ഇടാറുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന അറിവ്. ഉഴുന്ന്, നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് നെയ്യിൽ വറുത്ത് പൊടിക്കുക. നെയ്യൊഴിച്ച് ഇളക്കി വറുത്ത് പൊടിച്ച് ഒരു 15 ഗ്രാം വീതം രാവിലെയും 15 ഗ്രാം വീതം വൈകിട്ടും കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിക്കാം. സ്ത്രീക്കും പുരുഷനും കഴിക്കാം, രണ്ട് കൂട്ടർക്കും കഴിക്കാവുന്നതാണ്. മറ്റു സൈഡ് എഫക്റ്റുകളില്ലാത്തതാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നലെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം മണിത്തക്കാളിയാണ്. കുറേ പേര് എഴുതിയിട്ടുണ്ട്, അവർക്കെല്ലാം സമ്മാനം നാളത്തേക്ക് അയക്കും. ഇന്ന് 12 മണി കൊണ്ട് കഴിയും. ഓർക്കണം, ഇന്നും വോയിസുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ കറ്റാർവാഴ പറഞ്ഞിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കിട്ടുമോ, സമ്മാനം തരുമോ എന്നൊക്കെ ചോദിച്ച് വോയിസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം, റിസൾട്ട് പബ്ലിസിറ്റി ചെയ്തതിന് ശേഷം ഇടുന്നത് പറ്റില്ല. അപ്പോൾ 24 മണിക്കൂർ, നമ്മൾ ഇന്നലെ ചോദിച്ച അവിടെ മുതൽ 24 മണിക്കൂർ വരെയുള്ള ഉത്തരമിടുന്നവർക്ക് സമ്മാനം ഉറപ്പായിട്ട് അയക്കുന്നതാണ്. ഞാൻ അന്ന് സൂചിപ്പിച്ച പോലെ ഗ്രഹവൈദ്യത്തിൻ്റെ പുസ്തകം മാത്രം അയക്കാൻ ഇത്രയോട് താമസമുണ്ട്. മറ്റു പുസ്തകങ്ങളൊക്കെ ഇന്നലെയൊക്കെ വിട്ടിട്ടുണ്ട്. ഇന്നോ നാളെയൊക്കെ ആയിട്ട് നിങ്ങളുടെ കൈകളിൽ കിട്ടുമായിരിക്കും. ഇന്നത്തെ ചോദ്യം ഇതാണ്: അകത്തു ചെന്നാൽ വയറിളക്കവും ഛർദിയും ഒക്കെ ഉണ്ടാക്കും, പക്ഷേ ഏറ്റവും വലിയ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണത്. ഏതാണത്? ഉത്തരം പറയുക. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയായി ഒത്തിരി പേർക്ക് അറിവ് കിട്ടും, ഒത്തിരി സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും, ഒത്തിരി ആളുകൾ പങ്കുചേരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.